Hello guys, welcome back our YouTube channel AadhuAaradhya Rocks. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാനിന്ന് സ്കൂളിൽ നിന്ന് ടൂർ പോവുകയാണ്. നമ്മൾ കോട്ടൂർ കൊട്ടാരം, പിന്നെ നെടുമങ്ങാട്, പിന്നെ കോട്ടൂർ ആനത്താവളം, നെയ്യാർ ഡാം, അവിടെയൊക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നല്ല മഴ പെയ്യുവാണ്. എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങണം. ഇപ്പോൾ അഞ്ചേകാൽ, അഞ്ച് നാൽപ്പത്തഞ്ച് ആവാറായി. ഇനി ആറ് മണിയാകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങണം. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് കാണാം.
അപ്പോൾ അതേ നമ്മൾ സ്കൂളിലാക്കി എത്തിയിട്ടുണ്ട്. അപ്പോൾ യു പി വിഭാഗത്തിൽ പേര് കൊടുത്ത കുട്ടികളാണ് ഇന്ന് ടൂറ് പോകുന്നത്. അപ്പോൾ രാവിലെ എല്ലാവരും എത്തിയിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട്സും എത്തിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും അവിടെ പേര് കൊടുക്കുവാണ്. നമ്മൾ ആദ്യം ചെന്ന് പേര് കൊടുത്തു. പിന്നെ നമ്മളവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതേ നമ്മൾ ബസ്സിൽ കയറാൻ കട്ട വെയിറ്റിങ്ങിലാണ്.
ആർ എഫിലെ പാരന്റ്സ് കൂടെ കൊണ്ട് ആർ എഫിലെ പാരന്റ്സ് ആർ.
അപ്പോൾ അതേ നമ്മളെല്ലാവരും ബസ്സിലോട്ട് കയറി എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞു. അപ്പോൾ അതേ ബസ് മൂവ് ചെയ്തു. ബാക്കിയുള്ള നമുക്ക് കാണാം.
നിഴലായി നീയില്ലേ എന്നാളും.